റിപ്പോർട്ടർ ടിവിയുടെ Citizen Reporter രണ്ടായിരത്തി പതിനാല് റിയാലിറ്റി ഷോ ഇന്നു മുതൽ സംപ്രേക്ഷണം ചെയ്തു തുടങ്ങും. കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നുള്ള ഇരുപത്തിരണ്ട് മത്സരാർത്ഥികളാണ് റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കുന്നത്. സാധാരണക്കാരനെ ആഴത്തിലുള്ള വാർത്താരചനയ്ക്ക് പ്രാപ്തനാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിക്കുന്ന പരിപാടി ശനി ഞായർ ദിവസങ്ങളിൽ വൈകുന്നേരം ആറ് മുപ്പതിനാണ് സംപ്രേക്ഷണം ചെയ്യുക.
നമസ്കാരം, Citizen Reporter വാർത്തകളിലേക്ക് സ്വാഗതം.
വിദ്യാർത്ഥികളും അധ്യാപകരും ഇന്ത്യൻ കോഫി ഹൗസ് തൊഴിലാളിയും വീട്ടമ്മമാരും വിമുക്ത ഭടനും രാഷ്ട്രീയക്കാരനും അങ്ങനെ ഇരുപത്തിരണ്ട് മത്സരാർത്ഥികളാണ് വാർത്തകളുടെ ലോകം പരിചയപ്പെടാനും കീഴടക്കാനും എത്തുന്നത്. മത്സരാർത്ഥികളുടെ അഭിരുചികളും വാർത്തകളോടുള്ള താൽപ്പര്യവും അളക്കുന്നതാണ് റിയാലിറ്റി ഷോയുടെ ആദ്യ റൗണ്ട് മത്സരങ്ങൾ. മത്സരാർത്ഥികൾ തയ്യാറാക്കിയ വാർത്തകൾ ഷോയുടെ മാറ്റുകൂട്ടുന്നു. മുതിർന്ന മാധ്യമപ്രവർത്തക ലീലാ മേനോൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ജേർണലിസം എന്ന് പറയുകയാണെങ്കിൽ ഒരു ജോലിയല്ല, അതൊരു സേവന മേഖല കൂടിയാണ്. അപ്പം നമ്മൾ എന്തെങ്കിലും റിപ്പോർട്ട് ചെയ്യുകയാണെങ്കിലാണ് അതിൻ്റെ അതിന് ആഫ്റ്റർ എഫക്റ്റ് ഉണ്ടാകുമ്പോഴാണ് നമുക്ക് സാറ്റിസ്ഫാക്ഷൻ വരിക. അപ്പം നമ്മൾ എക്സ്ക്ലൂസീവ് എന്ന് പറഞ്ഞ് കാണിക്കുന്ന വാർത്ത നമുക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിക്കുകയാണെങ്കിലാണ് നമ്മുടെ സക്സസ്.
സാംസ്കാരിക നായകന്മാർ, മാധ്യമപ്രവർത്തകർ എന്നിവരാണ് വിധികർത്താക്കൾ. മലയാളി പരിചയപ്പെട്ട റിയാലിറ്റി ഷോകളിൽ നിന്ന് വ്യത്യസ്തമാണ് അൻപത് എപ്പിസോഡുകളുള്ള Citizen Reporter രണ്ടായിരത്തി പതിനാല്. പ്രേക്ഷകരുടെ സജീവ പങ്കാളിത്തമാണ് പരിപാടിയുടെ മറ്റൊരു പ്രത്യേകത. News desk reporter.